എന്റെ പേര് അജിത്ത് പാലക്കാട്.
അജിത്ത് പാലക്കാട്. ആ.
ഞാന് അട്ടപ്പാടി മുക്കാടി ഞാൻ.
നമസ്കാരമുണ്ട്, ഫിറോസ് മണ്ണാർക്കാടാണ്. പിന്നെ സാമിയില് മുണ്ടെടുക്കാൻ വേണ്ടി വന്ന ജിമ്മിൽ. അപ്പൊ നമ്മളെ സാമിയിൽ വന്നപ്പോ അവിടെ ദയാശ്രീ അട്ടപ്പാടിയിലെ കുട്ടികളെ കണ്ടു. ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാന്നാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ എന്താ സംഭവം ഒന്നും എനിക്കറിയില്ല. കുട്ടികളെ കണ്ടു, ഞാൻ വീഡിയോ എടുക്കണം. ബാക്കി നമുക്ക് വീഡിയോ കഴിഞ്ഞിട്ട് കാണാം. ഒരു അപ്രതീക്ഷിത വീഡിയോ. എന്തായാലും വീഡിയോ മാത്രമല്ല, ഇതിന് സഹകരിച്ച ആളുകളില്ല, അള്ളാഹു അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ. എന്തിനാന്നറിയാം, അവരാ ബാബുക്കാനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ തന്നെ അവര് കൈ കൊടുക്കലും കെട്ടിപ്പിടിക്കലും അത് കാണുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച്. അവന്റെ പേര്? എവിടുന്നാ വരുന്നത്? താവളം. എന്താ പഠിക്കുന്ന സ്കൂളിന്റെ പേര്? ഡ്രസ് എടുക്കാൻ വേണ്ടി വന്നാ? ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ? നോക്കുന്നുണ്ടോ? ശരി കേട്ടോ, ഡ്രസ്സ് നോക്കിക്കോ നോക്കിക്കോ. നമ്മളെ സാമിയിലെ അവര് വന്ന് ഇതാണ് ചേച്ചി അവർക്ക് ഇട്ട് കൊടുത്ത് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കുന്നുണ്ട്. മാഷാ അല്ലാ. നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്ത ആളുകളാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഒപ്പം നമ്മുടെ സാമിയുടെ സ്റ്റാഫുകളുണ്ട് കേട്ടോ. അവരും ഭയങ്കര ഇതിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കൊണ്ടുവരാനും അതുപോലെ അവർക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാനും ഭയങ്കര ഒപ്പം നിന്ന് ചെയ്യുന്നുണ്ട്. എന്തായാലും പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് ഇവിടെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഇവര് ഒപ്പം നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതുണ്ടോ, കുറച്ച് ആൾക്കാർ സന്തോഷത്തോടെ ഇങ്ങനെ പോകുന്നുണ്ട്. ആ, ടൂറ് എപ്പോഴാ പോകുന്നതെന്നാ ചോദിക്കുന്നത്.
എങ്ങോട്ടാ ടൂർ പോണ്ടേ ഇപ്രാവശ്യം?
ഒരു സൈഡ്. അവർക്ക് ഓണത്തിന് എവിടേക്ക് ടൂറ് പോകണമെന്ന് ചോദിക്കണം. നമുക്ക് അവരെ സംസാരം അങ്ങനെ മനസ്സിലായ, പക്ഷെ അവരെ ടീച്ചറൊക്കെ ഉണ്ട് കേട്ടോ, അവർക്ക് അത് മനസ്സിലാകുന്നുണ്ട്. അത് കാരണം കൊണ്ടേ.
എന്ത് ഡ്രസ് എടുക്കണേ?
ഞാൻ മുണ്ടും.
ഷർട്ടും. ഏത് കളറാ?
മാസമായി.
മാഷ് പറയുന്ന കളർ എടുക്കുള്ളൂ. മാഷ് പറയുന്ന കളർ എടുക്കുള്ളൂ.
മാഷിന് ചേച്ചി മാഷ് പറയുന്നത് അറിയോ?
എടുക്കും. ഓക്കെ. Good boy.
ഓ പിന്നെ.
ഈ ഏത് കളർ എടുക്കണേ?
മഴ
<laughs>
ഇവിടുന്ന് വരുന്നത്?
പാലക്കാട് മണ്ണാർക്കാട് അട്ടപ്പാടി നിന്നാണ് വരുന്നത്. അട്ടപ്പാടിയിലെ ആജീവനാന്ത പുനരധിവാസ കേന്ദ്രമായ ഭിന്നശേഷി കുട്ടികളെ ആജീവനാന്ത പുനരധിവാസ കേന്ദ്രമായ ദയാശ്രയത്തിലെ മക്കളാണ്. ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളെ മക്കൾക്ക് ഒരു പുതിയ അനുഭവമാണ്. എന്നാ കടയിൽ വന്ന് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ അവസരം നൽകിയ ഞങ്ങളെ പ്രിയപ്പെട്ട ബാബുക്കും അതുപോലെ സാറാ കൺവെൻഷനിലെ നന്മ നിറഞ്ഞ എല്ലാ അംഗങ്ങൾക്കും പിന്നെ നമ്മളെ മക്കളോടൊപ്പം സഹകരിക്കുന്ന സാമിയയിലെ നല്ലവരായ പ്രിയപ്പെട്ട സ്റ്റാഫുകൾക്കും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയാണ്.
Thank you teacher, thank you. ഇതൊക്കെ ആരാണ് ടീച്ചറെ? ഇവരൊക്കെ പേര് പറ. ഇവര് പറയാ.
ആ പറയൂ.
കൊടുക്കോ, മൈക്ക് കൊടുക്കോ.
പേര് പറഞ്ഞു, പേര് പറ.
എന്റെ പേര് അജിത്ത് പാലക്കാട്.
അജിത്ത് പാലക്കാട്.
ഞാന് അട്ടപ്പാടി മുക്കാടി ഞാൻ സ്റ്റേറ്റിലേക്ക് വരുന്നു.
Okay, thank you.
പിന്നെ പൂർവ്വട്ടിക്ക് തക്ക സ്ഥലം ഉണ്ടാകും. അതിന് വീട്ടിക്ക് പൂർവ്വട്ടിക്ക് മാറണം. അപ്പൊ കുട്ടികൾക്ക് സ്ഥലം ഉണ്ടാക്കണം.
ഓക്കെ.
പൂർവ്വട്ടിക്ക് മാറണം. നാളെ മുതൽ കൊട്ടുവെച്ച് നോയുണ്ടാക്കണം. നോയുണ്ടാക്കി നമ്മളെ വീട്ടിലേക്ക് മാറ്റാണ്.
Okay okay okay. എല്ലാവർക്കും ഡ്രസ്സൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കണം. അതിന്റെ തിരക്കിലാണ് എല്ലാവരും. നമ്മളിപ്പോ അവരോട് സംസാരിച്ചത് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ മണ്ണാർക്കാട് സ്വാമിയും നമ്മുടെ ലിൻഷ ബാബുക്കും ഒക്കെ പാടെ കൂടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, അവർക്ക് ഡ്രസ്സൊക്കെ എന്തായാലും എടുത്തുകൊണ്ടിരിക്കണം. അത് അവരെടുത്ത് ക്ലിയർ ചെയ്യട്ടെ, ബാക്കി നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരാ ഒരു സന്തോഷത്തിലാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെന്ന് വീഡിയോ എടുക്കണമെന്ന് ശരിയല്ല. അവരറിയാതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം അവരോട് ചോദിച്ചിട്ട് തന്നെയാണ്. നന്മ ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഒപ്പം തന്നെ സാമിയക്കും എല്ലാവർക്കും കൂടുതൽ നന്ദി കാര്യങ്ങളൊന്നും പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കണില്ല ആരെയും. നമുക്ക് വീഡിയോ നിർത്താണ്. ഓക്കെ.